ഹലോ ഗൈസ്, നമുക്കിന്നൊരു അടിപൊളി പലഹാരം ഉണ്ടാക്കി നോക്കിയാലോ. ഏത്തയ്ക്കൊക്കെ വെച്ചിട്ടുണ്ട് വീട്ടിലുണ്ട് അടിപൊളി പലഹാരം കൂടിയാണ്. ഏത്തയ്ക്ക ഗോതമ്പൊടി ഒക്കെ മതി ഈ ഒരു പലഹാരത്തിന്. അടിപൊളി പലഹാരം കൂടിയാണ്. മുട്ട ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചേർക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് മുട്ട ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, മുട്ട ചേർക്കാതെ തന്നെ ഇത് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോട്ടങ്ങ് പോയാലോ. ഹലോ ഗൈസ്, നമ്മളിവിടെ മൂന്ന് ഏത്തയ്ക്ക പുഴുങ്ങി എടുത്തിട്ടുണ്ട്. മൂന്ന് ഏത്തയ്ക്ക വെച്ചൊരു അടിപൊളി പലഹാരം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ടങ്ങ് പോയാലോ. ആവശ്യത്തിന് ഗോതമ്പൊടി എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ചു. ഇനി മിക്സിയിൽ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇഡ്ഡലിമാവിൻ്റെ പാകത്തിൽ അരച്ചെടുക്കാം. വെള്ളം കൂടിയും ചേർത്താണ് അരച്ചെടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ മിക്സെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മിക്സെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി പാചകത്തിലോട്ടും കിടക്കാം. പഴമെല്ലാം ഉടയ്ക്കുകയാണ്. ഏത്തയ്ക്ക പുഴുങ്ങിയതാണ്, ബനാന പുഴുങ്ങിയത് ഉടച്ചു കൊടുക്കുകയാണ്. പുഴുങ്ങിയ മൂന്ന് ബനാന ഉടച്ചു കൊടുക്കുക. നമ്മൾ ബനാനയൊക്കെ ഉടച്ചെടുക്കുകയാണ് സ്പൂണൊക്കെ വെച്ച്. ഏത്തയ്ക്ക ഇനി ഉടച്ചെടുക്കാം. തേങ്ങ ചിരുകി ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങയൊക്കെ ചിരുകി ചേർത്ത് കൊടുത്ത് ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് ബോള് പരുവത്തിലാക്കി എടുക്കാം. പരുവത്തിലാക്കാൻ പോവുകയാണ്. ചേർത്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് നെയ്യ്. അങ്ങനെ നമ്മൾ ഓരോന്നൊക്കെ ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ബോൾ റെഡിയാക്കി എടുത്തു. അതുപോലെ ബാക്കിയുള്ള ബോളുകളും നമുക്ക് റെഡിയാക്കി എടുക്കാം. പഞ്ചസാര നെയ്യൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. നെയ്യൊക്കെ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ചേർത്തില്ലെങ്കിലും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അങ്ങനെ നമ്മൾ ഓരോ ബോളുകളായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റുമാണ്, സ്വാദിഷ്ടമായ ഒരു പലഹാരം കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ കഴിച്ച് നോക്കിയിട്ടുള്ള അഭിപ്രായമാണ് പറയുന്നത്. ഇതല്ലാതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഏകദേശം കുറേ എണ്ണം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്കിനി ഫ്രൈ ചെയ്തെടുക്കാം. ഉണ്ണിയപ്പച്ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ അതിലേക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ആട്ടിയ വെളിച്ചെണ്ണയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത് മാവിനകത്ത് മുക്കിയിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒക്കെയാണ് ആദ്യത്തെ ഒരു ബോൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. അതുപോലെ ബാക്കിയുള്ളതും നമുക്ക് റെഡിയാക്കി എടുക്കാം. എണ്ണയിലേക്ക് രണ്ടാമത്തെ ബോളും ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ വീട്ടിൽ തന്നെ ആട്ടിയ Natural വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ ഒരു വെളിച്ചെണ്ണ വെച്ചാണ് നമ്മളിതെല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഈ പലഹാരം ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ നമ്മൾ മൂന്നെണ്ണമൊക്കെ വെച്ച് കൊടുത്തു. ഇനി മൂന്നെണ്ണം കൂടെ വെച്ച് കൊടുക്കണം, നാലെണ്ണം കൂടെ വെച്ച് കൊടുക്കണം. മൊത്തം നാല് നാലൂടെ വെച്ച് കൊടുക്കുകയാണ്.
അവസാനത്തെ കൂടെ വെച്ച് കൊടുക്കുകയാണ്. ഇതെല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. പിടിച്ചില്ല, അത് വെളിച്ചെണ്ണ ഒന്നും പിടിക്കാതെ അടിപൊളിയായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയൊന്നും പിടിച്ചില്ല, വെളിച്ചെണ്ണ ഒന്നും പിടിക്കാതെ അടിപൊളിയായിട്ടാണ് ഇത് ഫ്രൈ ആയി വരുന്നത്. സാധനമൊക്കെ റെഡി ആയിട്ടാണ് നമുക്ക് സെറമയിലോട്ട് മാറ്റാം. അടുത്ത റിപ്പിടാൻ പോവാണ്. അടുത്ത റിപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത റിപ്പിൽ അഞ്ചെണ്ണമാണ് റെഡിയാക്കാനുള്ളത്. അഞ്ചെണ്ണമൊക്കെ റെഡിയായി വരട്ടെ. അപ്പോൾ ഇതിന് മുട്ടയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. മുട്ട ചേർക്കാതെ തന്നെ നമുക്ക് വീട്ടിൽ അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. ബനാനയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബനാനയൊക്കെ ഉപയോഗിച്ച് നമുക്ക് അടിപൊളി ഒരു പലഹാരമാണിത്. അപ്പോൾ വീഡിയോട്ടങ്ങ് പോയാലോ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒട്ടും എണ്ണയൊന്നും പിടിക്കാത്ത അടിപൊളി പലഹാരമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയുക. അടുത്ത വീഡിയോ നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. Bye bye guys.